ഫ്രണ്ട്സ്, അങ്ങനെ 2024 എന്നുള്ള ഈ ഒരു വർഷം കഴിയാൻ ഇനി വെറും 4 മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ അല്ലേ? ജസ്റ്റ് ഒന്ന് ഓർത്ത് നോക്കൂ, ഈ ഒരു വർഷത്തിൻ്റെ തുടക്കത്തിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കും, എന്തൊക്കെ പ്ലാൻസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും, എന്തൊക്കെ അച്ചീവ് ചെയ്യണമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരിക്കും. ബട്ട് പിന്നീട് എന്ത് സംഭവിച്ചു? എല്ലാ വർഷങ്ങളും പോലെ ഈ ഒരു വർഷത്തിൻ്റെ പകുതി മാസങ്ങളും ആ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് പോയിട്ടുണ്ടായിരിക്കും അല്ലേ? സോ ഇതുപോലെയാണ് നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഈ ഒരു 2024-ൽ മാത്രമല്ല, ഇനി വരുന്ന 2025-ലും യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കില്ല. അവസാനം ഒരുപാട് റിഗ്രറ്റ്സ് മാത്രമായിരിക്കും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുക. സോ ആ ഒരു സമയത്ത് നിങ്ങൾ എത്ര ശ്രമിച്ചാലും പിറകിലോട്ട് പോയിട്ട് ഒന്നും തന്നെ നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കില്ല. സോ ഇന്ന് പറയാൻ പോകുന്ന ഈ രണ്ട് കാര്യങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതേപ്പറ്റി നിങ്ങൾ അവെയറായിട്ട് മാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോഴുള്ള നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും.
അതിലെ number 1, stop doing mental masturbation. ഈ ഒരു മെൻ്റൽ മാസ്റ്റർബേഷൻ എന്താണെന്ന് പറയുവാണെങ്കിൽ അത് നമ്മുടെ ബ്രെയിനിലേക്ക് നമ്മൾ തുടർച്ചയായിട്ട് ഇൻഫർമേഷൻസ് കൊടുക്കുന്ന ഈ ഒരു പ്രോസസ്സാണ്. അതായത് നല്ല വീഡിയോസുകൾ കാണുക, ബുക്കുകൾ വായിക്കുക, പോഡ്കാസ്റ്റുകൾ കേൾക്കുക, ഓഡിയോ ബുക്സിൻ്റെ സമ്മറി കേൾക്കുക, ഇത്തരത്തിൽ നമ്മളെ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ മൈൻഡിലേക്ക് കൊടുക്കുക. ആക്ച്വലി ഇതിലൂടെ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ലഭിക്കും. അതായത് നമ്മൾ എന്തോ വലുതായിട്ട് ചെയ്തു എന്നുള്ള ആ ഒരു ഫീല് നമ്മുടെ മൈൻഡിൽ ക്രിയേറ്റ് ചെയ്യും.
ബട്ട് റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇത്തരത്തിൽ കൺസ്യൂം ചെയ്ത ഇൻഫർമേഷൻസിനെ നിങ്ങളുടെ ആക്ഷൻസ് ആക്കിയിട്ട് നിങ്ങൾ കൺവേർട്ട് ചെയ്യാത്തടത്തോളം കാലം യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കില്ല.
ഇങ്ങനെ നമ്മൾ അമിതമായിട്ട് ഇൻഫർമേഷൻസ് കൺസ്യൂം ചെയ്യുമ്പോൾ നമ്മുടെ ലൈഫിൽ നമ്മൾ ഇമ്പ്രൂവ് ആയി എന്നുള്ള ഒരു ഫേക്ക് ആയിട്ടുള്ള റിയാലിറ്റി മാത്രമാണ് നമ്മളുടെ മൈൻഡിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതിലൂടെ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷനും പ്ലഷറും ലഭിക്കുന്നു. സോ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും അച്ചീവ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ അതിനായിട്ട് നിങ്ങൾ ആക്ഷൻസ് എടുക്കണം, വർക്ക് ചെയ്യണം. വെറുതെ ഇൻഫർമേഷൻസ് മാത്രം കൺസ്യൂം ചെയ്തതുകൊണ്ട് നിങ്ങളുടെ ലൈഫ് മാറില്ല. ഇനി രണ്ടാമതായിട്ട് നിങ്ങളുടെ ഹാർഡ് വർക്ക്, നിങ്ങളുടെ പെയിൻ, നിങ്ങളുടെ സ്ട്രഗിൾസ്, ഇതൊന്നും തന്നെ നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് എക്സ്പോസ് ചെയ്യാതിരിക്കുക. Because ആരും തന്നെ നിങ്ങളുടെ സ്ട്രഗിൾസിനെ പറ്റി കേൾക്കാൻ ഇൻട്രസ്റ്റഡ് ആയിരിക്കില്ല. ഈ ഒരു ലോകത്തിലുള്ള ഭൂരിഭാഗം ആളുകളും പരസ്പരം പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ലൈഫിലുള്ള സ്ട്രഗിൾസ് എന്നുള്ളത് അത് നിൻ്റെ ലൈഫിലുള്ള സ്ട്രഗിൾസിനേക്കാളും വളരെ വലുതാണ് എന്നുള്ളതാണ്. സോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അവരവരുടെ ലൈഫിലുള്ള പ്രോബ്ലംസ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ നിങ്ങളും നിങ്ങളുടെ ലൈഫിലുള്ള പ്രോബ്ലംസ്, നിങ്ങളുടെ കുറവുകൾ, ഇതൊക്കെ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് എക്സ്പോസ് ചെയ്ത് നിങ്ങളുടെ വാല്യൂ കുറയ്ക്കാതിരിക്കുക. ഫ്രണ്ട്സ്, നിങ്ങൾ ഈ ഒരു കാര്യം മനസ്സിലാക്കുക. നിങ്ങളുടെ ലൈഫിലുള്ള എല്ലാ പ്രോബ്ലംസിനും ഒരു സൊല്യൂഷൻ ഉണ്ട്. ആ ഒരു സൊല്യൂഷൻ കണ്ടെത്തേണ്ട ഉത്തരവാദിത്തം എന്നുള്ളത് അത് നിങ്ങളുടേതാണ്. സോ ആ ഒരു സൊല്യൂഷൻ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ പിന്നീട് എന്ത് സംഭവിക്കും? നിങ്ങളുടെ ലൈഫ് എന്നുള്ളത് ഇപ്പോൾ ഉള്ളതിനേക്കാളും കൂടുതലായിട്ട് ഇമ്പ്രൂവ് ആകും. നിങ്ങളും മറ്റുള്ളവരെക്കാളും മുന്നേറി പോയിട്ടുണ്ടായിരിക്കും. സോ ഫ്രണ്ട്സ്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഈ രണ്ട് കാര്യങ്ങളെയും മസ്റ്റായിട്ടും അവോയ്ഡ് ചെയ്യണം. അതിലൊന്നാമതായിട്ട് മെൻ്റൽ മാസ്റ്റർബേഷൻ, രണ്ടാമതായിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങളെപ്പറ്റി മറ്റുള്ളവരോട് തുറന്ന് പറയുന്നത്.
ഫ്രണ്ട്സ്, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ ലൈഫിൽ നമ്മൾ വിജയിക്കണമെങ്കിൽ അതിനായിട്ട് നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ആക്ഷൻ എടുക്കണമെന്ന്. ബട്ട് എങ്ങനെ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസി നമ്മുടെ ലൈഫിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും? ഇതേപ്പറ്റി നമ്മൾ അറിയുന്നതിന് മുന്നേ ബലൂൺ തിയറി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഫ്രണ്ട്സ്, ഇവിടെ ഫുള്ളായിട്ട് കാറ്റ് നിറച്ച ഒരു ബലൂൺ ഉണ്ട്. ബട്ട് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലുള്ള കാറ്റ് കുറച്ചില്ലാതാകും. ആൻഡ് കുറച്ചുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലുള്ള മുഴുവൻ കാറ്റും ഇല്ലാതാകും. ഇതിനെ നമുക്ക് നമ്മളുടെ മോട്ടിവേഷൻ ആൻഡ് എനർജി ലെവലുമായിട്ട് കണക്ട് ചെയ്യിപ്പിക്കാൻ സാധിക്കും. ഇതിൽ ആ ഒരു എയർ മൊത്തം നിറച്ച ആ ഒരു ബലൂണാണ് നിങ്ങളുടെ എനർജി ആൻഡ് മോട്ടിവേഷൻ എന്നുള്ളത്. ഇത് എപ്പോഴായിരിക്കും എന്ന് വെച്ചാൽ നിങ്ങൾ രാവിലെ എണീക്കുന്ന ആ ഒരു സമയത്തായിരിക്കും. സപ്പോസ് നിങ്ങളിപ്പോൾ എണീക്കുന്നത് രാവിലെ 7 മണിക്കാണെന്ന് വിചാരിക്കുക. സോ 7 മണി മുതൽ 8 മണി ആൻഡ് 12 മണി ഇതുവരെ നിങ്ങളുടെ മോട്ടിവേഷൻ ആൻഡ് എനർജി ലെവൽ എന്നുള്ളത് വളരെ പീക്കിലായിരിക്കും ഉണ്ടായിരിക്കുക. എന്നാൽ അതിനുശേഷം നിങ്ങളുടെ എനർജി ആൻഡ് മോട്ടിവേഷൻ ലെവൽ എന്നുള്ളത് പതുക്കെ പതുക്കെ കുറയാൻ തുടങ്ങും. Then ആ ഒരു ഡേ ഇങ്ങനെ മുന്നോട്ട് പോകും തോറും നിങ്ങളുടെ energy level and motivation level എന്നുള്ളത് വളരെയധികം ഡൗൺ ആയിട്ട് മാറും. സോ ഫ്രണ്ട്സ്, നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്ക്സൊക്കെ നിങ്ങൾ എപ്പോൾ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളുടെ എനർജി ആൻഡ് മോട്ടിവേഷൻ ലെവലൊക്കെ വളരെ പീക്കായിട്ടുള്ള ആ ഒരു ടൈമിൽ നിങ്ങൾ ചെയ്യണം. ഫ്രണ്ട്സ്, ഈ ഒരു ടൈമിൽ നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫുൾ പൊട്ടൻഷ്യൽ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കാൻ സാധിക്കും. അതുപോലെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയും ഈ ഒരു ടൈമിൽ വളരെ പീക്കിലായിരിക്കും. സോ ഡിസ്ട്രാക്ഷൻസ് ഒന്നുമില്ലാതെ വളരെ ഫോക്കസ്ഡ് ആയിട്ട് നിങ്ങൾക്കിവിടെ വർക്ക് ചെയ്യാനും സാധിക്കും. സോ നിങ്ങളുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്ക്സൊക്കെ ഈ ഒരു പീക്ക് ടൈമിൽ നിങ്ങൾ കംപ്ലീറ്റ് ആക്കുക. ബട്ട് ഇവിടെ നിങ്ങൾ വലിയൊരു ഡിസ്ട്രാക്ഷനെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അതാണ് നിങ്ങളുടെ സ്മാർട്ട് ഫോൺ. സോ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വല്ല വർക്ക്സും ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്മാർട്ട് ഫോണിനെ ഒരു 5 അടി ദൂരത്തേക്കെങ്കിലും കൊണ്ടുപോയിട്ട് വയ്ക്കുക. സോ ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ അത്രയും ദൂരം നടന്നു പോയിട്ട് നിങ്ങളുടെ സ്മാർട്ട് ഫോൺ എടുത്ത് ചെക്ക് ചെയ്യാൻ നിങ്ങളുടെ മൈൻഡ് മടിക്കും. സോ ഇതിലൂടെ ഡിസ്ട്രാക്ഷൻസ് ഒന്നുമില്ലാതെ നിങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ച കാര്യങ്ങളെയൊക്കെ പ്രോപ്പറായിട്ട് കംപ്ലീറ്റ് ആക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഇനി പേഴ്സണലി എൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഞാൻ രാവിലെ ഒരു 8 to 9 മണി ഈ ഒരു ടൈമിലായിരിക്കും എൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്ക്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. സോ മാക്സിമം ഞാൻ ഈ ഒരു ടൈമിലൊക്കെ എൻ്റെ സ്മാർട്ട് ഫോൺ എൻ്റെ അടുത്തുനിന്ന് മാറ്റി വയ്ക്കാൻ ശ്രമിക്കാറുണ്ട്. ആൻഡ് ഒരു 12 മണി 1 മണി വരെയൊക്കെ എനിക്ക് നന്നായിട്ട് പ്രൊഡക്റ്റീവായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. ബട്ട് അതിനുശേഷം ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2 മണിക്ക് ശേഷം എൻ്റെ പ്രൊഡക്ടിവിറ്റി എന്നുള്ളത് വളരെയധികം കുറയും. സോ പിന്നീട് ഞാൻ എൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്ക്സൊക്കെ ചെയ്യുക ഒരു 4 മണിക്ക് ശേഷമായിരിക്കും. ഓക്കെ, ഇനി നമ്മളെ കൺസിസ്റ്റൻസിയെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്ന, നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ചെറിയ സൊല്യൂഷൻ കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഫ്രണ്ട്സ്, ജസ്റ്റ് ഒന്ന് നോക്കൂ, ഇതാണ് ഡൊമിനോ എഫക്റ്റ്. ഇവിടെയുള്ള ഈ ഒരു ചെറിയ ഡൊമിനോയ്ക്ക് ആ ഒരു വലിയ ഡൊമിനോയെ ഡയറക്റ്റായിട്ട് വീഴ്ത്താൻ സാധിക്കില്ല. ബട്ട് ഈ ഒരു ചെറിയ ഡൊമിനോയെ ജസ്റ്റ് ഒന്ന് തള്ളിവിട്ടപ്പോൾ അതിൻ്റെ അടുത്തുള്ള ഒരു ഡൊമിനോ വീണു. Then അതിൻ്റെ അടുത്തുള്ള മറ്റൊരു ഡൊമിനോ വീണു. അങ്ങനെ പോയി പോയി അവസാനം ആ ഒരു ഏറ്റവും വലിയ ഡൊമിനോയും താഴെ വീണു. ഇവിടെ ഇൻഡയറക്റ്റ്ലി ആ ഒരു ചെറിയ ഡൊമിനോ ആദ്യം വീണത് കൊണ്ടാണ് ആ ഒരു വലിയ ഡൊമിനോയും അവസാനം വീണത്. ഇവിടെയുള്ള ഈ ഒരു ചെറിയ ഡൊമിനോ ആണ് നിങ്ങളെന്നുള്ളത്, ആൻഡ് ആ ഒരു വലിയ ഡൊമിനോ ആണ് നിങ്ങളുടെ ലൈഫിലുള്ള ഗോൾ എന്നുള്ളത്.
സോ നിങ്ങളുടെ ലൈഫിലുള്ള ഒരു വലിയ ഗോളിനെ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കണമെന്നില്ല. ഇപ്പോൾ നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാനുള്ള ടൈം എന്നുള്ളത് അത് ഒരു വർഷമാണെന്ന് വിചാരിക്കുക. ബട്ട് പിന്നീട് ഡേയ്സ് ഇങ്ങനെ മുന്നോട്ട് പോകുന്തോറും 6 മാസം, 2 മാസം, 1 മാസം, ഒരാഴ്ച, ഒരു ദിവസമെന്ന് പറഞ്ഞ് ആ ഒരു ഡേയ്സ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടേ വരും. അതായത് നിങ്ങളുടെ ഒന്നാമത്തെ ദിവസം മുതൽ നിങ്ങളുടെ ഒരു വർഷത്തെ ഗോളിനെ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. ബട്ട് അതിനായിട്ട് നിങ്ങൾ ഡെയിലി കൺസിസ്റ്റൻ്റ് ആയിട്ട് ആക്ഷൻ എടുക്കണം, വർക്ക് ചെയ്യണം. ബട്ട് നിങ്ങളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ആ ഒരു കൺസിസ്റ്റൻസി നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യമൊന്ന് നിങ്ങളുടെ മനസ്സിൽ ഓർക്കുക. അതായത് ഞാനിത് ഇവിടെ വെച്ച് നിർത്തുകയാണെങ്കിൽ എൻ്റെ ഒരു ലാസ്റ്റ് ഡൊമിനോ എനിക്ക് വീഴ്ത്താൻ സാധിക്കില്ല എന്ന് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഓർക്കുക. ഇവിടെ നമ്മളൊരു ചെറിയ ഡൊമിനോയെ ആദ്യം തള്ളിവിട്ടത് കൊണ്ടാണ് ബാക്കിയുള്ള വലിയ ഡൊമിനോസ് കൂടി വീണത് അല്ലേ? സപ്പോസ് നമ്മൾ ഈ ഒരു ഡൊമിനോസ് വീഴുമ്പോൾ അതിൻ്റെ ഇടയിൽ വെച്ച് നിർത്തുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ബാക്കിയുള്ള വലിയ ഡൊമിനോസ് കൂടി വീഴില്ല അല്ലേ? ആൻഡ് ആ ഒരു സെക്കൻഡ് ലാസ്റ്റിലുള്ള ആ ഒരു ഡൊമിനോയെ പോയി നമ്മൾ നിർത്തുകയാണെങ്കിൽ പോലും ആ ഒരു വലിയ ഡൊമിനോ വീഴില്ല അല്ലേ? സോ അപ്പോൾ ചിന്തിച്ച് നോക്കൂ, നിങ്ങൾ ഒരു ദിവസം വർക്ക് ചെയ്യാതെ ഇരിക്കുകയാണെങ്കിൽ, ലേസി ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? നിങ്ങളുടെ ആ ഒരു വലിയ ഗോൾ എന്നുള്ളത് നിങ്ങളിൽ നിന്ന് അകന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്കൊരിക്കലും അതിനെ അച്ചീവ് ചെയ്യാൻ സാധിക്കില്ല. സോ ഇവിടെ നിങ്ങളുടെ കൺസിസ്റ്റൻസി എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ നിങ്ങൾ എപ്പോഴും ഈ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ ഓർക്കുക. നിങ്ങളിപ്പോൾ നിങ്ങളുടെ വർക്ക് നിർത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ചെയ്യാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ ആ ഒരു ഫൈനൽ ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ സാധിക്കില്ല, നിങ്ങളുടെ ആ ഒരു ഗോളിനെ അച്ചീവ് ചെയ്യാൻ സാധിക്കില്ല എന്ന്. സോ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഗോൾ അത് എത്ര വലുതാണെങ്കിലും വൺ ഡേ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനെ അച്ചീവ് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ആ ഒരു ഡെസ്റ്റിനേഷനിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. ഫ്രണ്ട്സ്, പിന്നെ ചെറിയൊരു റിക്വസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോയും അതെ മറ്റു വീഡിയോസിനെ പോലെ കണ്ടിട്ട് അങ്ങനെ പോകാതെ ഇതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഇന്ന് മുതൽ അപ്ലൈ ചെയ്ത് നോക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.